നാലഞ്ച് മാസമായിട്ട് ഒന്നിച്ചാണ് കോളേജിൽ പോണത്. സംസാരിക്കൂല. ചിരിച്ചൊന്ന് തിരിച്ച് ചിരിക്കെങ്കിലും ചെയ്തൂടെ? ചാടത്തേണ്ടി.
എടാ സച്ചു, നീ എന്താ ലേറ്റ് ആയാ? ബസ്സൊക്കെ പോയി.
ഏ, പോയാ? തേങ്ങ. വണ്ടീന് എണ്ണ ഉണ്ടായാ മതിയായിരുന്നു ഈശ്വര.
வாடா என் அம்புலி மச்சானே, என்ன அம்புல தச்சானே, என்ன கட்டி புடிச்சு வச்சானே.
വരുന്നുണ്ടോ?
ஜோடி கட்டுனதில்ல யாரும் ஒன்னாட்டம், கோடி தந்திரம் உண்டு நள்ளிரவு விடியும் மட்டும்.
നടുക്ക് ഇനിയും രണ്ടുപേർക്ക് ഇരിക്കാം. എന്റെ പൊന്നോ.
Thanks.
ആഹാ, സൗണ്ടൊക്കെ ഉണ്ടായിരുന്നാ? ഉം, അപ്പൊ ശരി, നാളെ രാവിലെ ബസ്സിൽ കാണാം.
ഇന്നും പോയി.
ഏ, പോയാ? അയ്യോ, പോയാ? അയ്യോ, എന്നാ ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം.
ഉം.
வாடா என் அம்புலி மச்சானே, என்ன அம்புல தச்சானே, என்ன கட்டி புடிச்சு வச்சானே.
അയ്യോ ഈശ്വര, മിന്നിച്ചേക്കണേ. ദേ പിന്നെയും ഗ്യാപ്പിട്ട്. അതെ, ഞാൻ കുട്ടി വിചാരിക്കണ പോലെ ഒരു പീഡകനല്ല. ഈ രണ്ട് മീറ്റർ ഗ്യാപ്പ് ഒന്ന് വെട്ടിക്കുറച്ചൂടെ?
யாரும் ஒன்னாட்டம், கோடி தந்திரம் உண்டு நள்ளிரவு விடியும் மட்டும்.
അതെ, ബസ് മിസ്സായതാണാ ആക്കിയതാണാ?
ആക്കിയതല്ല, ആയതാ.
ഉം. ഞാനിന്ന് ലീവായിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു അല്ലേ?
ഞാൻ വല്ല ഓട്ടോയിലും കയറി പോവായിരുന്നു.
ഓ, കേറ്റണ്ടായിരുന്നു ഇതിനാ. ഇറക്കി വിട്ടാലാ? എന്താ പോണില്ലേ?
ആക്കിയതാ.
എന്ത്?
ബസ് മിസ്സായതല്ല, ആക്കിയതാന്ന്.
ആ.
அட ஆடியா.
ഏ?